വാക്യം വായിപ്പിക്കുവാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് വാക്യം മാത്രം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. പതിനഞ്ചാമത്തെ വാക്യം.
അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
ആ ആ ആ
അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ
എന്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു.
അടുത്ത ആ
രണ്ടാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
ആ
അതിന് അവൻ.
ശ്രദ്ധിച്ച്, യേശുവിന്റെ ശിഷ്യന്മാരിൽ വളരെ ശ്രേഷ്ഠനായിരുന്നു പത്രോസ്. പത്രോസ് യേശുവിന്റെ അടുക്കൽ വന്നത് തന്റെ സഹോദരനായ അന്ത്രയോസ് ആണ് പത്രോസിനെ പരിചയപ്പെടുത്തുന്നത്. അന്ത്രയോസ് യോഹന്നാന്റെ ശിഷ്യനായിരുന്നു. ഒരിക്കൽ യോഹന്നാൻ പറഞ്ഞു, ഒരിക്കൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് യേശുവിനെ ചൂണ്ടിക്കൊണ്ട് ശിഷ്യഗണത്തോട് പറഞ്ഞപ്പോൾ പത്രോസ് അന്ത്രയോസ് പറഞ്ഞു, അങ്ങനാണെങ്കിൽ ഞങ്ങൾ അവനെ അനുഗമിക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. ചില സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ചിലയിടത്തുനിന്ന് ചിലർ പോകാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് എവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് പലപ്പോഴും യാഥാർത്ഥ്യങ്ങൾ മറ്റുള്ളവർ കേൾക്കാതെ കർണങ്ങൾ അടച്ചു വെക്കുവാൻ സാഹചര്യം ഉണ്ടാകുന്നത്. അന്ത്രയോസ് യേശുവിന്റെ അടുക്കൽ പോയി. അതിനുശേഷം നേരെ വീട്ടിലേക്ക് ചെന്ന പത്രോസിനോട് പറഞ്ഞു, ഞങ്ങൾ മെസ്സിഹായെ കണ്ടെത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ മെസ്സിഹായെ കണ്ടെത്തിയിരിക്കുന്നു, വന്നു കാൺമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ പത്രോസ് യേശുവിന്റെ അടുക്കൽ വന്നു. മറ്റു രണ്ട് സാഹചര്യങ്ങളിൽ കടൽക്കരയിൽ വെച്ച യേശു പത്രോസിനെ വിളിക്കുന്നതായിട്ട് നമുക്കറിയാം. എങ്ങനെയാ വിളിക്കുന്നത്? നീ എന്നെ അനുഗമിച്ചാൽ ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി തീർക്കാം. വലയും വള്ളമെല്ലാം വിട്ട യേശുവിന്റെ പുറകെ ഇറങ്ങി തിരിച്ച സാഹചര്യങ്ങൾ നമുക്കറിയാം. എന്നാൽ പത്രോസിന്റെ വ്യത്യസ്തമായ ചില ഇടപെടലുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവിന്റെ ശിഷ്യന്മാരിൽ നല്ല പങ്ക് ആളുകൾ മടങ്ങിപ്പോയപ്പോൾ യേശു ചോദിച്ചു, പന്ത്രണ്ട് പേർ മാത്രം ശേഷിച്ചപ്പോൾ യേശു ചോദിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിലും പോകാം. ഉടനെ പത്രോസ് ചാടി എണീറ്റ് പറഞ്ഞു, ഞങ്ങൾ എവിടെ പോകും? എങ്ങോട്ട് പോകാനാ അങ്ങ് പറയുന്ന നിത്യജീവന്റെ മൊഴി നിന്നിലുണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, സാമ്പത്തികം കൊണ്ട്, സാംസ്കാരികം കൊണ്ട്, ഭൗതിക നന്മകൾ കൊണ്ട്, ബന്ധുബലങ്ങൾ കൊണ്ട് നിങ്ങൾ ഉയർന്ന സാഹചര്യമായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, യേശുവിനെ വിട്ട് യാത്ര ചെയ്യുന്നത് പരാജയമാണ്, ഓട്ടപൂജ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, with Jesus we are hero, without Jesus we are zero. പത്രോസ് പറഞ്ഞു, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും?
മറ്റൊരു സാഹചര്യത്തിൽ ശിഷ്യന്മാര് യേശുവിന്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, നിന്നെ കുറിച്ച് പലയിടത്തും പല അഭിപ്രായങ്ങളാ പറയുന്നത്, നീ പറയണം അങ്ങ് ആരാണെന്ന്. ഉടനെ യേശു പറഞ്ഞു, ഞാൻ പറയത്തില്ല. മൂന്നര വർഷക്കാലം കൊട്ടിപ്പാടിയവരാ നിങ്ങൾ, മൂന്നര വർഷക്കാലം ഞാൻ ചെയ്ത അത്ഭുതങ്ങൾ കണ്ടവരാ നിങ്ങൾ, മൂന്നര വർഷക്കാലം കൂട്ടായ്മ കൂടിയവരാ നിങ്ങൾ, നിങ്ങൾ പറയണം ഞാൻ ആരാണ്. കൊല്ലകടവ് കൂട്ടായ്മയിലുള്ള സഹോദരി സഹോദരന്മാർക്ക് പാസ്റ്റർ പോൾ മോഹനെ അറിയാം. ഒരു ദിവസം ഒരാൾ നിങ്ങളോട് ചോദിക്കുക, ആ നീല ഷർട്ട് ഇട്ട് നീലയല്ലേ അത് പച്ചയാണ്, ആ പച്ച ഷർട്ട് ഇട്ടിരിക്കുന്ന ആ ദൈവദാസൻ ഏതാ ഏതാന്ന് മനോജിന്റെ അമ്മ വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്തുവാ? നിങ്ങൾ ഓർത്തു നോക്കിക്കേ എന്ന് പറഞ്ഞ പോലെ ശിഷ്യന്മാര് പറയുക, മൂന്നര വർഷം യേശുവിന്റെ കൂടെ ന- എടാ, നാട്ടുകാരെന്തെങ്കിലും പറയട്ടെ, നാട്ടുകാർ ഏലിയാവെന്നോ ഏ- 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 ഏലിശയെന്നോ എന്തെങ്കിലും പറയട്ടെ, നിനക്ക് യേശുവിനെ കുറിച്ച് ഒരു സാക്ഷ്യമില്ലേ? അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ പറയണം ഞാൻ ആരാണ്. അപ്പൊ എല്ലാവരും മാറിക്കഴിഞ്ഞപ്പോൾ പത്രോസ് ചാടി എണീറ്റ് പപ്പായുടെ ചെവിയിൽ പറയുന്നത് പോലെ പത്രോസ് പറഞ്ഞു, എനിക്കറിയാം നീ ആരാ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാ. ദൈവത്തിന് സ്തോത്രം. അവിടെ പത്രോസിന് അനുഗ്രഹം കിട്ടി. ദൈവത്തിന് സ്തോത്രം. അതൊരു ഇൻഫർമേഷൻ അല്ല. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടറിവ്, കണ്ടറിവ്, വായിച്ചറിവ്, ആ ഗ്രഹിച്ചറിവ്, പല അറിവുകൾ നമുക്കുണ്ട്. പക്ഷെ അതൊരു ഇൻഫർമേഷൻ അല്ല, അറിവല്ല. അതെന്തുവാ? അതൊരു റെവലേഷനാ, വെളിപ്പാടാ. അതാ കർത്താവ് പറയുന്നത്, ഇത് മനുഷ്യനാൽ നിനക്ക് കിട്ടിയ അറിവല്ല, ഇത് പിതാവായ ദൈവത്താൽ സംഭവിച്ചതാ. ഹല്ലേലൂയ. ഈ പത്രോസിനോട് യേശു ചോദിക്കുന്നത്, ഇവനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ഇന്ന് രാവിലെ സമയം ഈ ഭവനത്തിന്റെ ഉടമസ്ഥരോട്, പ്രിയ സഹോദരനോടും സഹോദരിയോടും കുഞ്ഞുങ്ങളോടും പ്രിയപ്പെട്ടവരോടും ഞാൻ ചോദിക്കുന്നു, ഈ ഭവനത്തെക്കാൾ അധികമായി, നിങ്ങളുടെ ഭൗതിക നന്മകളെക്കാൾ അധികമായി, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ലൗകിക നന്മകളെക്കാൾ അധികമായി യേശുവിനെ സ്നേഹിപ്പാൻ തയ്യാറാണ്. മലയാള ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഇവരെക്കാൾ അധികമെന്ന എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ കൂടെ കുറച്ചു പേരുണ്ടായിരുന്നല്ലോ. പത്രോസ് പോവാന്ന് പറഞ്ഞപ്പോൾ ഒരു സെൽഫ് ഡിസിഷൻ ഇല്ലാത്ത കുറെ പേരുണ്ടല്ലോ. എവിടെ ആള് പോയാലും അതിന്റെ പുറകെ പോകുന്ന ആളുകളുണ്ടല്ലോ. എവിടെ പോകുന്നെന്ന് പോലും ചോദിക്കത്തില്ല. അറ്റ്ലീസ്റ്റ് പോകുന്നതിന് മുമ്പ് താങ്കൾ എങ്ങോട്ടാന്ന് ചോദിക്കാനെങ്കിലും ഒരു മര്യാദ കാണിക്കണം. പത്രോസ് പറഞ്ഞ് ഞാൻ മീൻ പിടിക്കാൻ പോകാന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് മൂന്നാല് പേരും കൂടെ കൈ ഉയർത്തി ഞങ്ങളും വരിക. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ചിലയിടത്തൊക്കെ സഭകൾ തുടങ്ങുന്ന പോലെ ഞാൻ അവിടെ പോയി തുടങ്ങാൻ പോവാ, ഞങ്ങളും വരുവാന്ന് പറഞ്ഞ് ഇറങ്ങി. അതുകൊണ്ടാ ഈ മലയാളം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഇവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. മറ്റേ ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് will you love me more than these എന്നാ പറയുന്നത്. Do you love me more than these എന്നാ പറയുന്നത്. എന്താണെന്നറിയാമോ? ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ഇതിനേക്കാൾ അധികമായി എന്ന് പറയുമ്പോൾ ഏതിനേക്കാൾ അധികമായോ?
കഴിഞ്ഞ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒരു മീനെ പോലും ലഭിക്കാത്ത സാഹചര്യത്തില പുലർച്ചെ കർത്താവ് കർത്താവാണെന്ന് അറിഞ്ഞില്ല. ആദ്യം കർത്താവ് ചെന്ന് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നിനെ കിട്ടിയില്ല. പടകിന്റെ വലത് ഭാഗത്ത് വീശാൻ പറഞ്ഞു. നിറകെ വീശി, നിറകെ മത്സ്യം ലഭിച്ചു. വീശി നിറയെ മത്സ്യം ലഭിച്ച ഈ ചോദ്യം ചോദിച്ച കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ച ആ വ്യക്തിക്ക് കൊണ്ട് കൊടുക്കുവാനായിട്ട് ആവേശത്തോട് സന്തോഷത്തോട് തുഴകളെറിഞ്ഞ വള്ളവുമായിട്ട് അവർ കരയിലേക്ക് വരുമ്പോൾ നീ ചോ-, നിന്നോട് ചോദ്യം ചോദിച്ച ദൈവം തമ്പുരാൻ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. പത്രോസ് കൂട്ടര് ആ മീനുമായി മടങ്ങി വരുമ്പോൾ അവർ കണ്ട കാഴ്ച, ക്ഷീണിച്ചു വരുന്ന പത്രോസിന് വേണ്ടി പ്രഭാതം പ്രഭാത ഭക്ഷണം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രിസ്തുവിനെയാണ്. നിങ്ങളുടെ പണം കൊണ്ടല്ല ഈ ഭവനം പണിയപ്പെട്ടത്. സഹോദരൻ കേൾക്കണം, നിങ്ങളുടെ പണം കൊണ്ടല്ല, നിങ്ങളുടെ സ്വാധീനം കൊണ്ടല്ല, പോൾമാനപാസിന്റെ ബലം കൊണ്ടല്ല. ദൈവം നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചോ, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, ഞാൻ നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാം, ഞാൻ നിന്റെ സന്തതികളെ അനുഗ്രഹിക്കാം, ഞാൻ നിന്റെ സമ്പത്തിനെ അനുഗ്രഹിക്കാം, ഞാൻ നിന്റെ ഭൗതിക മേഖലകളിൽ എന്റെ കയ്യൊപ്പ് ചാർത്തും. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ വിചാരിക്കുന്നു ഇതിൽ ഇച്ചിരി അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളോട് മത്സ്യം ചോദിച്ചല്ലെങ്കിൽ കൂട്ടുവാൻ ചോദിച്ച അദ്ദേഹത്തിന് വിശപ്പടങ്ങുമെന്നാണോ? ദൈവത്തിന് സ്തോത്രം. ഭക്ഷണത്തിനായിട്ടുള്ള ആഹാരത്തിനായിട്ടുള്ള വിശപ്പ് കൊണ്ടല്ല ചോദിച്ചത്. നിങ്ങൾ ആവേശത്തോട് മടങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആഹാര പ്രഭാത ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി കാത്തിരിക്കുന്ന യേശുവിനെയാണ് താങ്കൾ കാണുന്നത്. ഈ മത്സ്യമായി ആവേശത്തോട് വരുമ്പോൾ നിങ്ങൾ കേവലം അല്പം മത്സ്യമാണെന്ന് വിചാരിക്കരുത്. രാത്രി മുഴുവൻ അധ്വാനിച്ച ഒരു മനുഷ്യന്റെ പടക് നിറച്ച് നിമിഷം കൊണ്ട് നിറയപ്പെട്ട ഭൗതിക നന്മകളാണെന്ന് ചിന്തിക്കണം. അത് ഭവനമായിക്കൊള്ളട്ടെ, അത് വീട് മറ്റേ വാഹനമായിക്കൊള്ളട്ടെ, അത് കുഞ്ഞുങ്ങളുടെ നന്മയായിക്കൊള്ളട്ടെ, അത് കുടുംബജീവിതത്തിന്റെ സന്തോഷമായിക്കൊള്ളട്ടെ, ജീവിതത്തിന്റെ ഏതവസ്ഥയുമായിക്കൊള്ളട്ടെ, ഇതായിരിക്കാം വലിയ കാര്യമെന്ന് കണ്ട് ആവേശത്തോടെ യേശുവിന്റെ അടുക്കലേക്ക് വാല ഈ ഈ ബോട്ട് തുഴഞ്ഞ് ചെല്ലുമ്പോൾ യേശു ചോദിക്കുന്ന, ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ഇതിനിടയ്ക്ക് പത്രോസ് ഒരു ചോദ്യം ചോദിച്ചു. ഇതിനിടയ്ക്ക് പത്രോസ് ഈ സംഭവത്തിലല്ല, മത്തായിയുടെ സുവിശേഷത്തിലുണ്ട് പത്തൊമ്പതാം അധ്യായത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. ഞങ്ങൾ സകലം വിട്ട്, സകലമല്ല സകലം വിട്ട് നിന്നെ അനുഗമിച്ച് ഞങ്ങൾക്ക് എന്ത്? ഇതാണ് നമ്മുടെ ചോദ്യം. അന്ന് പത്രോസ് ചോദിച്ച ചോദ്യം ഇപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. കർത്താവിനെ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, ധാരാളം പേരെ സഹായിച്ചു, എന്തെനിക്ക് നന്മ കിട്ടും? ദൈവത്തിന് സ്തോത്രം. കുറിച്ചിട്ടോ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേരെഴുതിയപ്പോൾ ഒന്നാമത്തെ പേര് പത്രോസായിരുന്നു. നീ പടക് വിട്ടതും വല വിട്ടതും ബന്ധുമിത്രാദികൾ അല്പം പിണങ്ങിയെങ്കിലും ദൈവിക കാര്യങ്ങളിലേക്ക് കാൽ ചുവട് വെച്ചത് നിന്റെ പേര് ഒന്നാമത് എഴുതുവാൻ.
ഈ കൂട്ടായ്മയിലേക്ക് പാസ്റ്റർ പോൾ മോഹനോടൊപ്പം ചേർന്ന് ദീർഘവർഷങ്ങളിൽ ഈ കൂട്ടായ്മ കൂടിയതിന്റെ പ്രതിഫലമാണ് ഈ ദേശത്ത് നിന്റെ തലമുറകളെ ദൈവം മാനിച്ചത്. ദൈവത്തിന് സ്തോത്രം. പക്ഷെ അനുഗ്രഹങ്ങൾ വരുന്തോറും, നന്മകൾ വരുന്തോറും, അഭിവൃദ്ധി വരുന്തോറും യേശു ചോദിക്കുന്നു, ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. എന്റെ വാക്കുകളോട് ഉപസംഹരിക്കട്ടെ. ഇതിനേക്കാൾ അധികമായി പ്രിയ മകനോടും മകളോടും കുഞ്ഞുങ്ങളോടും അവരുടെ മാതാപിതാക്കളോടും ഇവിടെ കൂടി വന്നിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരോടും ചോദിക്കുന്നു, ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ഇതെല്ലാം വിട്ട് ഒരു ദിവസം പോയേ മതിയാകും. ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം വിട്ട് പത്തനംതിട്ട ജില്ലയിൽ ആയിരക്കണക്കിന്, നമ്മൾ റിപ്പോർട്ട് കണ്ടല്ലോ, ആയിരക്കണക്കിന് വീടുകളാണ് അടച്ചു കിടക്കുന്നത്. ഇനി വല്ല ഏതെങ്കിലും വീട്ടിൽ ആളുകളുണ്ടെങ്കിൽ അവിടെ പ്രായം ചെന്ന ഒരു തള്ളയുമുണ്ട്, ഒരു പട്ടിയുമുണ്ട്. ഇതിൽ കൂടെ അല്ല വേറൊന്നുമില്ല. മക്കളെല്ലാം വിദേശത്താണ്. ദൈവത്തിന് സ്തോത്രം. കാര്യം മാതാപിതാക്കളെ നോക്കുവാനായിട്ട് മക്കളാരും തയ്യാറല്ല. അതിന് കാരണം എന്താ? മാതാപിതാക്കള് ആ കുഞ്ഞുങ്ങൾ ജനിച്ച നിമിഷം മുതൽ അവരെ അനുഗ്രഹിക്കണം, വിദേശത്ത് വിടണം, വിദേശത്ത് പോകണം, വിദേ മക്കളെല്ലാം വിദേശത്താണ്. ഇവിടെ ആരാ? ഇവിടെ കൂട്ടിന് ഞാൻ നമ്മുടെ പേര് പറഞ്ഞ ആളുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പറഞ്ഞ മനസ്സിലായോ? എന്താ കാര്യം? ഒരെണ്ണമെങ്കിലും ഇവിടെ നിൽക്കണമെന്നോ ഈ ഗവൺമെന്റ് അത് ചാക്കോച്ചൻ പ്രാർത്ഥിച്ചത്. ദൈവത്തിന് സ്തോത്രം അല്ലേ? ഒരാളിവിടെ ഉണ്ട് ഫെഡറൽ ബാങ്കിൽ അല്ലേ? ഓക്കെ, ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥിച്ച് എവിടെ വിട്ടു? വിദേശത്ത് വിട്ടു. വിദേശത്ത് പോയത് കുഴപ്പമില്ല. പക്ഷെ ഇന്ന് മാതാപിതാക്കള് അല്ലെങ്കിൽ ആരെങ്കിലും ആ വേർപെട്ടു പോയി ഇവിടെ ഒറ്റയ്ക്ക് ആരാരും സഹായമില്ലാതിരിക്കുക. പത്തനംതിട്ടയിൽ ധാരാളം ഭവനങ്ങൾ അടഞ്ഞു കിടക്കുക, കൂറ്റൻ ബംഗ്ലാവുകൾ. ദൈവത്തിന് സ്തോത്രം. ഒരു ഭവനം പണിയുക മാത്രമല്ല, ആ ഭവനത്തിൽ താമസിച്ച് ആത്മീയ സന്തോഷം പ്രാപിക്കുവാനുള്ള ഭാഗ്യം കൂടെ നമുക്കുണ്ടാകും. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നല്ല ഭക്ഷണമുണ്ട്, പക്ഷെ വിശപ്പില്ലെങ്കിൽ കാര്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രായമുള്ളവര് കഴിക്കാൻ ആഗ്രഹമുണ്ട്, കഴിക്കാൻ പറ്റുമോ? ഏ കഴിക്കാൻ പറ്റുമോ? ഷുഗർ അല്ലേ, കൊളസ്ട്രോൾ, പ്രഷർ കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ബൈബിളിൽ വാക്യം ഇരിക്കുന്നത്, നീ കാണും, നീ അനുഭവിക്കുകയില്ല. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് കാണും, കഴിക്കാൻ പറ്റുമോ അച്ഛാ? പറ്റത്തില്ല. കണ്ടോ, ഇരുന്ന് കണ്ടോ? ദൈവത്തിന് സ്തോത്രം. കാര്യം എന്തുവാ? ദൈവത്തിന് സ്തോത്രം. ഇത് അനുഭവിക്കാനും കൂടെ നമുക്ക് ഭാഗ്യമാണ്. ഈ ഭവനം അനുഗ്രഹം അനുഗ്രഹം പ്രാപിച്ച ഈ ഭവനത്തിൽ താമസിച്ച് ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ കുടുംബത്തിന് ദൈവം ഭാഗ്യം കൊടുക്കും. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം നന്മകൾ ചൊരിയുന്ന കർത്താവാ. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. യഹോവ ഭവനം പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കും.
ആ പ്രിയ സഹോദരൻ സാക്ഷ്യം കേട്ടല്ലോ, ഇത് ഉറക്കത്തിൽ കൊടുത്തൊരു നന്മ. ദൈവം അവർക്ക് നന്മ കൊടുത്തത് ഓർത്ത് ഒരിക്കൽ കൂടെ കരങ്ങളുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. സകലവിധ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പത്രോസിനോട് ചോദിച്ച ചോദ്യം ഒരിക്കൽ കൂടി ഉരുവിട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിനേക്കാളധികമായി, do you love me more than this? Will you love me more than this? ഇതിനേക്കാളധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും.